Hey guys, welcome back to our new vlog.
Hi guys, welcome back to our new vlog. അപ്പം നമ്മൾ ഷോർട്ട് ബ്രേക്കിന്റെ ശേഷം ഒരു ട്രിപ്പ് മോഡിലാവാൻ പോവാണ്.
അപ്പം നമ്മളൊരു പുതിയ ട്രാവൽ സീരീസ് തുടങ്ങാൻ പോവാണല്ലേ ആക്ച്വലി?
Yes.
Yes,
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരിയില്ല, ഇപ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു
7 കൺട്രീസോളം പോകണുണ്ട് ഇപ്രാവശ്യം.
Countries.
7 കൺട്രീസോളം പോകുന്നുണ്ട്. അതായത് നമ്മളൊരു രാജ്യത്ത് നിൽക്കുന്നു, പിന്നെ അവിടുന്ന് നമ്മൾ ട്രെയിനിൽ പോയിട്ട് തിരിച്ചു വരുന്നു, അങ്ങനെ നെക്സ്റ്റ് ഡേ വേറെ രാജ്യത്ത് പോകുന്നു. അങ്ങനെ ഒരു 7 കൺട്രീസോളം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അല്ലേ?
Yes.
അപ്പോൾ അതിൻ്റെതാ കാണാം മൊത്തം പാക്കിങ്ങും കാര്യങ്ങളും.
നേരത്തെ packing ആണ്.
സോ ഈ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ എന്തൊക്കെ കൊണ്ടുപോകണത് ഉള്ളതാണ് കേട്ടോ. സോ മെയിനായിട്ട് ജാക്കറ്റ് ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്, എമലിന്റെ ഡ്രസ്സ് ഉണ്ട്, ഇന്റെ ഡ്രസ്സ് ഉണ്ട്, ബാബന്റെ ഡ്രസ്സ് ഉണ്ട്, 2 വാട്ടർ ബോട്ടിൽസ് ഉണ്ട്.
ഇതൊക്കെ അതിൽ കയറ്റണം, അതാണ് ഏറ്റവും അല്ലേ?
മെയിനായിട്ട് നമ്മുടെ എല്ലാവരുടെ ഷൂസും ഉണ്ട് ഇവിടെ. ബാബന്റെ ഷൂ, എമലിന്റെ ഷൂ, എന്റെ ഷൂ, എത്ര എണ്ണാണ് ഇത് മൊത്തം നമ്മുടെ ഷൂ ആണ്.
പിന്നെ ചെരുപ്പ്. അപ്പുറത്തെന്താ നമ്മളെ ഡമ്പലോ, ബാബന്റെ ഡമ്പലോ, ജിമ്മ് അതൊന്നും കൊണ്ടുപോയില്ല കേട്ടോ.
ബാബ ജിമ്മ വേണ്ട, അതൊന്നും എടുക്കില്ല.
പിന്നെ അമലിതാ അവിടെ അമലീൻ്റെ ബാഗ്,
ഇത് എന്റെ ബാഗ്, ഇത് ബാബന്റെ ബാഗ്, ഇത് ഇഷലിന്റെ ബാഗ് ഉണ്ട്.
ഇശലിൻ്റെ ബാഗ്, പിന്നെ ഇതെന്താണ് ഇത് നെക്ക് റെസ്റ്റ്. ഇതൊക്കെ പെട്ടിയിലൊക്കെ ആക്കാനാണ് ഇപ്പോൾ പ്ലാനിങ്.
ആൻഡ് ബാബന്റെ ക്യാപ്സ് ഉണ്ട്,
ആ ബാബൻ്റെ ക്യാപ്സ്. പിന്നെ ബാഗിൽ എന്തൊക്കെയാ ഉള്ള അമ്മ?
ബാഗില്
പ്രിങ്കിൾസ്, ഒരു സ്നാക്സ് ബോക്സ്, ഒരു ടിഷ്യൂ.
രാവിലെ സ്നാക്സ് ബോക്സ്, പിന്നെ ബാബൻ്റെ ബാഗിൽ പാസ്പോർട്ട് കാര്യങ്ങളൊക്കെയാണുള്ളത്. അമലിൻ്റെ ബാഗ് ഓപ്പൺ ചെക്ക്. ആ അമലിൻ്റെത് സ്നാക്ക് ബോക്സ്, പിന്നെ വരയ്ക്കാനുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണുള്ളത്.
പ്രിങ്കിൾസ് സൈഡ് ബോട്ടിൽസും ഉണ്ട് കേട്ടോ.
നമ്മൾ പുറത്ത് പോയാൽ നമ്മൾ ബാഗിൽ മെയിനായിട്ട് കൊണ്ടെടുക്കുന്നതാണല്ലേ 2 വാട്ടർ ബോട്ടിൽ, ബാഗിൻ്റെ 2 സൈഡിൽ വെള്ളം എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണ് അവിടെ നമ്മൾ നടക്കുമ്പോഴേ.
ഇതാണ് എനിക്ക് എമലിനും ഇഷ്ടമായ ഒരു ബാഗ്.
ഇതാണ്
ഇഷ്ടമായ ബാഗ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഫുള്ളും നൂഡിൽസാണ്, Yippee noodles and cup noodles അല്ലേ?
ഫുഡ് ഐറ്റംസും.
യെസ്.
ഇത് മൊത്തം ഫുഡ് ഐറ്റംസ്.
നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാലുള്ള മെയിനായിട്ടുള്ള ഫുഡാണ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഫുള്ളാണ് കപ്പ് നൂഡിൽസ്.
ഓറിയോ ഉണ്ട്, ഓറിയോ
പിന്നെ ബാക്കിയുള്ള സ്നാക്സും കാര്യങ്ങളാണ് ഈ ബാഗിൽ കംപ്ലീറ്റ് ഉള്ളത്. കാരണം കപ്പ് നൂഡിൽസൊക്കെ നമ്മൾ അവിടുന്ന് കൊടുക്കുമ്പോൾ നല്ല എക്സ്പെൻസീവാണ്.
ഇതില്
നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ ഒരു 50 റുപ്യ ആണെങ്കിൽ അവിടെ എന്തായാലും ഒരു 200 250 റുപ്യ ഒരു പാക്കിന് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മളൊരു 10-25 കപ്പ് നൂഡിൽസ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം അല്ലേ?
യാ.
യെസ്.
പിന്നെന്തൊക്കെയാ ഉള്ളത്?
പിന്നെ
പിന്നെ ഈ ബാഗിലെന്താ നമ്മളെ ഇതിൽ കംപ്ലീറ്റ് ബേക്കറി അല്ലേ?
പിന്നെ
ഇതില് കംപ്ലീറ്റ് ബേക്കറിയാ,
ബേക്കറി ഐറ്റം,
ബാബന്റെ ഷേവിങ്ങും മറ്റേതും
ഷേവിങ്ങും.
ബാക്കിയുള്ള സോപ്പ്, ചീർപ്പ്, കണ്ണാടി, ബാക്കിയുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ.
സോപ്പൊക്കെ, ബ്രഷ്.
മിഷലിൻ്റെ അടുത്ത ഒരു ബാഗ്. ഇതിലെന്താ? ഇതിൽ സൺഗ്ലാസ്, മിഷലിൻ്റെ സൺഗ്ലാസ്.
എന്റെ ഗ്ലാസ്സാണ്.
അമലിക്കില്ലേ സൺഗ്ലാസ്?
നമ്മളെ ജാക്കറ്റും
അമലിയ,
ഞാൻ കാണിച്ചു.
അമലിൻ്റെ സൺഗ്ലാസ് ഏതാ? അമലിക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ.
ആ, അത് ബ്ലാക്ക്.
ആ, ബ്ലാക്ക്, പിന്നെ
പിന്നെ
ബ്ലൂ അല്ലേ?
ബ്ലൂ അല്ല, ബ്ലൂ അല്ല,
പിന്നെ ഏതാ?
പിന്നെ ഗ്രീന്.
Okay, green. അപ്പം നമ്മൾ അടുത്ത പണി എന്ന് പറഞ്ഞതാ ഈ സാധനങ്ങൾ കംപ്ലീറ്റ് ചെയ്താ ഈ 3 ബാഗിലേക്ക് നമുക്ക് ആക്കണം എന്നുള്ളതാണ്.
നോക്കട്ടെ ഗ്രീന്.
എത്ര വെയിറ്റ് വരും, ഫുള്ള് ഇതിലേക്ക് കൊള്ളോന്നൊക്കെ നോക്കണം. ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ അത് നോക്കാം നമുക്ക്. നമ്മൾ ഏകദേശം സാധനങ്ങളൊക്കെ ബാഗിലേക്ക് കയറ്റി. ഇതിങ്ങനെ നന്നായിട്ട് പൂട്ടാൻ പറ്റുമോ നോക്കണം. അതുപോലെ തന്നെ വെയിറ്റും നോക്കാണ്ട്.
യെസ്.
ഇനി എന്താ ഇല്ലല്ലോ പക്ഷേ ഇതൊന്നും ഇതിൽ വെക്കാനുള്ളല്ലോ.
ഇനി ഇത് കൂടുതലാണ്
ഏകദേശം കണ്ടോ, ഇപ്പം കാലിയായി, ബെഡൊക്കെ കാലിയായി. ഇനി നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണ മെയിനായിട്ടുള്ളൊരു സാധനം അതാണ് യൂണിവേഴ്സൽ അഡാപ്റ്റർ. യൂണിവേഴ്സൽ നമ്മൾ ചാർജറിൻ്റെ കേബിളൊന്നും മിക്കവാറും എല്ലാ സ്ഥലത്തൊന്നും അവിടെ ഒന്നും കൊള്ളൂല. അപ്പോൾ നമുക്ക് പറ്റിയതാ യൂണിവേഴ്സൽ അഡാപ്റ്റർ. പിന്നെ നമ്മളെ ലാപ്ടോപ്പ്, പവർ ബാങ്ക്, കോഡ് കാര്യങ്ങളൊക്കെയാണ്, സെൽഫി സ്റ്റിക്ക്. അപ്പോൾ നമ്മൾ ബാഗൊക്കെ അങ്ങനെ ലോക്ക് ചെയ്ത് സെറ്റായി. ചില അതിലൊന്നും ഒന്നും വിട്ടില്ലല്ലോ.
പാക്കിങ്. സോ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ്.
പാക്കിംഗ് എല്ലാം കഴിഞ്ഞ്.
നമ്മൾ ബാഗൊക്കെ റെഡിയായി. ഇതാ ചെറിയ ബാഗും അതേപോലെ വലിയ ട്രോളി ബാഗും ഒക്കെ സെറ്റായി.
യെസ്.
നമ്മളിനിയിപ്പോൾ അടുത്ത വീഡിയോ തൊട്ടിട്ട് നമ്മളെ ട്രാവൽ വീഡിയോ ആയിരിക്കും അല്ലേ?
യെസ്.
ആക്ച്വലി ഇൻഷാ അള്ളാ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പ്രാവശ്യം നമ്മളൊരു 7 രാജ്യത്തോളം നമ്മൾ പോകുന്നുണ്ട് അല്ലേ?
ആ, അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഈ ഒരു വീഡിയോ
അപ്പോൾ നമുക്ക് ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമ്മളെ ട്രാവൽ തുടങ്ങാം.
സോ അതുവരെ Take care,
അങ്ങനെ.
Bye bye.
bye.